അനാഥത്വം വല്ലാത്ത ഒരു ദുരനുഭവമാണ്. തലയിൽ തലോടാൻ പിതാവില്ലാതിരിക്കുക, ആവശ്യങ്ങളെ നിറവേറ്റിത്തരാൻ ഏറ്റവും പ്രിയപ്പെട്ട ഉപ്പയില്ലാതിരിക്കുക, സ്നേഹത്തിൻ്റെ ലാളനകൾ നൽകാൻ പ്രിയപ്പെട്ട ഉമ്മയില്ലാതിരിക്കുക എന്നുള്ളത് ഒരു കുഞ്ഞിൽ തീർക്കുന്ന മാനസികവും ശാരീരികവുമായ അരക്ഷിതാവസ്ഥ പറഞ്ഞ് വിവരിക്കാനാവുന്നതിലും അപ്പുറത്താണ്. ഇവരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ, അനാഥ മക്കൾക്ക് കാരുണ്യത്തിൻ്റെ കരങ്ങളെ നീട്ടിക്കൊടുത്തില്ല എങ്കിൽ, അവരുടെ ഭക്ഷണം, അവരുടെ പാർപ്പിടം, അവരുടെ വസ്ത്രം, അവരുടെ വിദ്യാഭ്യാസം, ഇവയെക്കുറിച്ച് സമൂഹത്തിൽ ബാക്കിയുള്ളവർ ചിന്തിച്ചില്ല എങ്കിൽ പലപ്പോഴും സമൂഹത്തെ ബാധിക്കുന്ന അക്രമാസക്തരായ, നിയന്ത്രിക്കാൻ കഴിയാത്ത വിഭാഗങ്ങളായി പിൽക്കാലത്ത് ഇവർ മാറുമെന്നതിന് നമുക്ക് ചുറ്റും തന്നെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിനാൽ തന്നെ അനാഥ മക്കളോട് കരുണ കാണിക്കണമെന്ന്, അവരോട് ആർദ്രതയോടെ പെരുമാറണമെന്ന്, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന് ഖുർആൻ നിരന്തരമായി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.